ചങ്ങായിമാരെ, നിങ്ങൾക്ക് ഞാനൊരു അത്ഭുത കാഴ്ച കാണിച്ചു തരാം. ഒരു സാഹസികത തന്നെ എന്ന് പറയാം. അത് കണ്ടോളി, വീഡിയോ മുഴുവനായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. കണ്ടോളി. ഔ, ഇതാണല്ലോ കൂട്, എന്ത് വലിപ്പാണോ. ആണ് നോക്കിയാ നിങ്ങള്. ഹൈ ജുനൈദ്, നിങ്ങൾ എന്താ കാണിക്കണേ? ഞാൻ ഇറങ്ങട്ടോ.
ഇറങ്ങല്ല ചെറുപ്പം, പേടിക്കണ്ട. എന്റെ കയ്യിലൊക്കെ, എന്റെ കയ്യിലാണ് ഈ തേനീച്ച. ഈ തേനീച്ചനെ കയ്യിലിട്ട് അമ്മാനോട് എന്ന് കണ്ടില്ലേ? ഒരു പേടിയും പേടിക്കണ്ട, ധൈര്യമായിട്ട് അവിടെ നിന്നോ.
ചങ്ങായിമാരെ, അപ്പൊ ഞാനിപ്പോ ഉള്ളത് നമ്മളെ കോഹിനൂരിലെ എഞ്ചിനീയറിംഗ് കോളേജിലാട്ടോ. അപ്പൊ ഇവിടെ വന്നത് എന്താ വെച്ചാൽ ഇവിടെ വലിയൊരു മലന്തേനീച്ച കൂടുണ്ട് മരത്തമ്മല്. അത് ഒഴിവാക്കാൻ വേണ്ടി വന്നാണ്. ഞാനല്ല, നമ്മളെ നാട്ടുകാരായിട്ടുള്ള ജുനൈദ് പറമ്പിൽപ്പീടിയുള്ള ജുനൈദക്കാണ്. അപ്പൊ മൂപ്പര് ഒരുപാട് തേനീച്ച കൂടുകളൊക്കെ ഇങ്ങനെ ഒഴിവാക്കുന്ന അവിടെ ഇവിടെ കാണലുണ്ടെന്നല്ലാതെ നമ്മൾ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. അത് കാണാൻ വേണ്ടി വന്നാണ്. അപ്പൊ ഇവിടുത്തെ കോളേജിലത്തെ പ്രിൻസിപ്പളും പോലീസുകാരും അതുപോലെ തന്നെ ഫയർഫോഴ്സ് ഒക്കെ വിളിച്ചിട്ടാണ് നമ്മൾ ജുനൈദൊക്കെ ഇങ്ങോട്ട് എത്തിയത്. അപ്പൊ ഞാനും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ അതിനെ നമ്മൾ ഈ കാഴ്ച കാണാൻ പറഞ്ഞാൽ നമുക്ക് നേരിട്ട് കാണുമ്പോൾ അത് വല്ലാത്തൊരു പേടി തന്നെയാണ്. അപ്പൊ ഇതിലൂടെ നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ വന്നതാണ്. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളി. അല്ല ജുനൈദ്, അപ്പം എന്താ നിങ്ങൾ ചെയ്യാൻ പോണേ?
ഇപ്പോൾ നമ്മൾ പിന്നെ ഇതിൽ ഡീസലാണിത്, വേറെ ഒന്നുമില്ല, വേറെ കെമിക്കലും കാര്യങ്ങളൊന്നുമില്ല, ഡീസലാണിത്.
ആ
അപ്പോൾ ഡീസൽ പിന്നെ ഈ ഇതിൽ സ്പ്രേ ചെയ്തിട്ട് സ്മോക്ക് കൊടുക്കുക എന്നുള്ള ഒരു പരിപാടിയാണ്.
കൊടുക്കണല്ലേ? ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ഡീസൽ അടിക്കുകയാണ്. ഡീസൽ അടിച്ച് ഇനി നമ്മൾ തീ കൊടുക്കണം. കണ്ടില്ലേ, ഇതിൽ സ്മോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ.
സ്മോക്ക് മാത്രമേ ഉള്ളൂ. ആ, പേടി എന്ന് പറഞ്ഞത് ഇപ്പൊ നമ്മൾ ആദ്യമായിട്ടല്ലേ വരുന്നത്, പേടില്ലാക്കോ?
സർഫ് എനിക്ക് പേടിയുണ്ടോ?
ആ സാധനം എങ്ങനത്തെ സാധനം അറിയോ?
എന്നായിക്കോട്ടെ, ഞാൻ ഇതോടുകൂടി എൻ്റെ പേടി മാറും കേട്ടോ.
ആ ആ
ധൈര്യമായിട്ടുന്നോ, ജുനൈദ് കണ്ട എൻ്റെ കൂടെ കേട്ടോ.
ഏതായാലും നിങ്ങൾ ധൈര്യം, നിങ്ങളെ എക്സ്പീരിയൻസും കാര്യത്തോണ്ട് നമുക്ക് കുറച്ച് ധൈര്യം വന്നു. നിങ്ങൾ കുറെ വീഡിയോസ് ഒക്കെ കണ്ടല്ലേ. അതെ, ഇതിപ്പോ ഏതാ തേനീച്ച?
ഇതാണ് പെരുന്തേനീച്ച പറഞ്ഞ തേനീച്ച.
പെരുന്തേനീച്ച. ആ ആ
പെരുന്തേനീച്ച, മലന്തേനീച്ച എന്നൊക്കെ പറയും. പിന്നെ അതേപോലെ ഇതിന്റെ ശാസ്ത്രീയ നാമം എന്ന് പറഞ്ഞാൽ എപ്പിസ് ഡോർസാറ്റ എന്ന് പറയും കേട്ടോ.
ആ ആ ഇത് വളർത്താൻ പറ്റൂല.
അതായത് വളർത്താൻ പറ്റില്ല, തൂങ്ങുന്ന ഈച്ചകളൊന്നും വളർത്താൻ പറ്റില്ല.
ആ ഓക്കെ.
തൂങ്ങുന്നത് ഒന്ന് ഇതാണ്. രണ്ടാമത്തത് എന്ന് പറഞ്ഞാൽ കൊള്ളിത്തേനീച്ച എന്ന് പറയും.
ആ കൊള്ളി, ആ കൊള്ളി തേനീച്ച.
കൊള്ളിത്തേനീച്ച, കൊള്ളിത്തേനീച്ച, ഈ പെരുന്തേനീച്ച, ഇത് രണ്ടിനും വളർത്താൻ പറ്റില്ല.
ആ വളർത്താൻ പറ്റൂല.
പിന്നെ വളർത്താൻ പറ്റുന്നതാണ് നമ്മളെ പിന്നെ ഈ മടകളിലൊക്കെ ഉണ്ടാവില്ലേ തേനീച്ച, പിന്നെ ഞൊടിയൽ തേനീച്ച, വൻതേനീച്ച എന്നൊക്കെ പറയും.
ആ ആ ആ
അതിനെ വളർത്താം. അതുപോലെ നമ്മളെ തറൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടല്ലോ കൊതുക് പോലെ, ചെറുതേനീച്ച എന്ന് പറയും, സ്റ്റെയിൻലെസ് ബീ എന്ന് പറയും.
ആ അതെ അതെ. ആ അതൊക്കെ വളർത്താം അല്ലേ?
അതൊക്കെ വളർത്താം കേട്ടോ.
ഇതിപ്പോ നിങ്ങൾ താഴത്തുനിന്ന് തന്നെയാണ് ഇപ്പൊ?
താഴത്തുനിന്ന് തന്നെ ഫസ്റ്റ് സ്മോക്ക് കൊടുക്കുകയാണ്.
ആ ആ
സ്മോക്ക് കൊടുത്തതിൻ്റെ ശേഷമാണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ.
ഇതിന് തൊട്ടടുത്ത് തന്നെ ഇട്ടുള്ളത് ഇതാ കണ്ടില്ലേ. അപ്പൊ നമ്മുടെ അടുത്തേക്ക് വരുന്ന പറഞ്ഞത് ഒന്നും കാട്ടാതെ നിന്നാൽ ഒരു കുഴപ്പമില്ലാന്നാണ് പറഞ്ഞത്. ഏതായാലും ഇവിടെ നിൽക്കുക. ജുനൈദൊക്കെ ഒന്നും ഇടാതെ നിൽക്കണം, കാരണം അത്ര എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്. ഒരുപാട് കൂടുകൾ ഒഴിവാക്കിയ ഒരു വ്യക്തിയാണ്. ഇപ്പൊ ഇങ്ങോട്ടൊക്കെ വരുമോ? വരാൻ സാധ്യതയുണ്ടോ?
ആ ഈച്ച അങ്ങോട്ടൊക്കെ സ്പ്രെഡ് ആവും കേട്ടോ.
സ്പ്രെഡ് ആവല്ലേ?
പക്ഷെ ആരും പേടിക്കണ്ട, ഈച്ച വരുന്ന സമയത്ത് കൈ കൊണ്ട് തട്ടരുത് കേട്ടോ.
നമ്മളീ നിർത്തി നിന്നാ മതി. ആ ഇങ്ങനെ പാറുന്നുണ്ട്. ജുനൈദൊക്കെ തന്ന ധൈര്യത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്.
പിന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ചെയ്യുമ്പോൾ അത് ആരും അനുകരിക്കരുത്.
ആ
സേഫ്റ്റിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്തായാലും ഡേഞ്ചർ സാധനമാണ്. ചില ആളുകൾക്ക് 10 എണ്ണം കുത്തി കഴിഞ്ഞാൽ ഒരു പാമ്പിൻ വിഷത്തിന് തുല്യമാണ്.
ആ
എല്ലാവർക്കും അല്ല, ചില ആളുകൾക്ക്, ചില ബ്ലഡ് ഗ്രൂപ്പിന് കേട്ടോ. ഓക്കെ,
ഓക്കെ. അതിലിപ്പോ തേനുണ്ടതില്?
തേന ഇതാണ് ബ്രൂഡ് ചേമ്പർ, അതായത് കുട്ടികളും മക്കളും.
ആ ആ
നന്ന മേലെ ഇവിടെയാണ് ഈ ഭാഗത്താ, ഈ ഭാഗത്താണ് തേനുണ്ടാകുക.
ആ മേലെ.
നമ്മൾ നോക്കുക, തേനുണ്ടോ നോക്കുക കേട്ടോ.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇനി നമ്മൾ ഈ അട കട്ട് ചെയ്തെടുക്കാൻ പോട്ടോ.
ആ
മേൽഭാഗം അവിടെ നിർത്താം. അവിടെ തേനുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കുടിക്കാൻ ഒരുപാട് ആളുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇത് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലാണ് കൂടുതലും തേനുണ്ടാവുക.
ഇതവിടെ അട കട്ട് ചെയ്യാൻ പോകട്ടോ ജുനൈദക്ക. കത്തമാണ്.
എന്നാ കട്ട് ചെയ്യട്ടോ.
ആ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
ഏകദേശം ഒരു 6-6.5 കിലോ ഉണ്ടാവും ഈ പലകൻ്റെ വെയിറ്റ് കേട്ടോ.
ആ ആ, പലകൻ തെറ്റില്ലേ?
ഇതില്ലേ
അപ്പോൾ അതാ താഴത്തേക്ക് വീണിട്ടുണ്ട്.
വെയിറ്റും ഉണ്ട് കേട്ടോ.
ആ, വെയിറ്റ് കൊണ്ടാണ് വീണതാണ്.
ഓ, അട മൊത്തം കട്ട് ചെയ്തെടുത്ത് കണ്ടില്ലേ?
ആ
കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക് കേട്ടോ.
ആ, കണ്ടു കണ്ടു. ആ, അതെ അതാ.
പിന്നെ ഇത് പിന്നെ സ്മോക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സ്മോക്കറാണത്.
ആ, നമ്മളത് ആ തേനീച്ചനെ ചാക്കിലാക്കാൻ പോലെ.
ആ തേനീച്ചനെ ഇനി ചാക്കിൽ ആക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്.
ചാക്കിലാക്കിയിട്ട് എങ്ങനെ ഒഴിവാക്കേ
ചാക്കിലാക്കിയിട്ട് നമ്മളത് പിന്നെ ആളൊഴിഞ്ഞ ആൾതാമസമില്ലാത്ത സ്ഥലത്ത് ഫോറസ്റ്റിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് തേനീച്ചനെ ഒഴിവാക്കും കേട്ടോ.
സ്ഥലത്ത് കൊണ്ട്? ആ ആ
തേനീച്ചനെ നമുക്ക് പിന്നെ നശിപ്പിക്കാൻ പറ്റില്ല. കാരണം തേനീച്ച പ്രകൃതിയിൽ 4 വർഷം ഇല്ല എന്നുണ്ടെങ്കിൽ പ്രകൃതി തന്നെ ഇല്ല എന്നുള്ള മനുഷ്യന്മാർക്ക് ജീവിക്കാൻ പറ്റില്ല.
ഉം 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 ഉം
കാരണം പ്രകൃതിയിൽ ഈ കായ്കനികളൊക്കെ കായ്ക്കുന്നത് ഈ തേനീച്ച ഈച്ചവർഗങ്ങളുള്ളതുകൊണ്ടാണ്.
ഉം
അവർ പരാഗണം ചെയ്യണത് കൊണ്ടാണ് ഈ അടക്ക, തേങ്ങ, മാങ്ങ, ചക്ക സകല പിന്നെ പഴങ്ങളും കായ്ക്കുന്നത്.
ഉം ഉം എന്താ കായ്ക്കുന്നത്?
അപ്പോൾ അവർ 4 വർഷം പ്രകൃതിയിലില്ല എന്നുണ്ടെങ്കിൽ മനുഷ്യന്മാർക്ക് ജീവിക്കാൻ പറ്റില്ല, ആ ഒരവസ്ഥയിൽ വരും.
അപ്പോൾ ഫോഗ് ചെയ്യാൻ പോവാണ്. ചാക്കെടുത്തില്ല.
അത് കെട്ടി കഴിഞ്ഞിട്ട് കേട്ടോ.
ആ, അങ്ങനെയുണ്ട്.
അപ്പോൾ സർഫോ തേനീച്ച ചാക്കിലാക്കണ ഒരു ദൃശ്യമാണ് ഇത്.
ആ ആ, അതെ.
ക്ലിയർ ആയിട്ട് എടുത്തോ കേട്ടോ.
ആ ആ
അപ്പോൾ നമ്മളിവരെ പരമാവധി ഉപദ്രവിക്കാതെ കൊല്ലാതെ എടുക്കണം കേട്ടോ.
അപ്പോൾ തേനീച്ചനെ ചാക്കിലാക്കട്ടോ. കുറേ അങ്ങോട്ടോട്ട് പാറി.
ചാക്ക് പറ്റേ.
അടുത്ത ചാക്ക് കൊടുക്കി. അപ്പോൾ അതാ ഒരു ചാക്കിൽ ഏകദേശമായി. അടുത്ത ചാക്കിൽ. അപ്പോൾ നമ്മളെ രണ്ടാമത്തെ ചാക്ക് ഇതാ കൊടുക്കാം കേട്ടോ. രണ്ടാമത്തെ ചാക്കിലാക്കാൻ പോവാണ്.
അപ്പോൾ സർഫോ കൈ കൊണ്ട് വാരിയിട്ട് ചാക്കിലാക്കണം കേട്ടോ.
മേലെ ആ ഇത് കൈ കൊണ്ട് വാരിട്ടില്ലേ? അപ്പോൾ കൈ കൊണ്ട് വാരണേ. മേലെന്നേ വെയിലടിക്കണോണ്ട് തന്നെ ചെറുതായിട്ടൊരു ക്ലിയർ കുറവുണ്ട്. അങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ കൈ കൊണ്ട് വാരിടണം. നമ്മളെ ചാക്കുന്ന അരി വാരിടണ്ടല്ലോ, അതേപോലെ തന്നെയാണ് മൂപ്പര് തേനീച്ചനടുത്താണ് ചാക്ക് കിടന്നത്. ഇതുപോലെ വ്യത്യസ്ത കഴിവുള്ള ഒരുപാട് ആളുകളുണ്ട് നമ്മളെ നാട്ടിൽ. ജുനൈദ് ഖാനെ പോലെ തന്നെ ഒരുപാട് ആളുകൾ. ഓലൊക്കെ നമ്മളിതാ ജനങ്ങൾക്ക് മുന്നിലെത്തിക്കുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം കേട്ടോ. ഇവരൊക്കെ നമ്മളല്ലാതെ പിന്നെ ആരാ സപ്പോർട്ട് ചെയ്യാൻ? അപ്പോളേ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത്. അപ്പൊ നാലാമത്തെ ചാക്കിലാണ് ആ തേനീച്ചനെ ആക്കണത് കേട്ടോ. ഇത് മൂപ്പര് ഫോറസ്റ്റിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒഴിവാക്കുന്നതാണ് പറഞ്ഞത്. കാരണം ഇത് ഇവിടുന്ന് ഒഴിവാക്കണം കുറച്ചൊക്കെ. റാണിയൊക്കെ ഇവിടുന്ന് പോയാലേ ഇത് ഇവിടുന്ന് പോവുള്ളൂ, അല്ല ഇത് വീണ്ടും ഇവിടെ തന്നെ കൂട് കൂട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ ചാക്കിലാക്കണത്. അത് മാത്രമല്ല ജുനൈദ് ഖാന്റെ പല വീഡിയോസിലും ജുനൈദ് ഖാൻ ഇങ്ങനെ പോസ്റ്റ് ചെയ്യലുണ്ട് ഫേസ്ബുക്കിൽ. നമ്മളിങ്ങനെ കൈക്കൽ ഇങ്ങനെ പിടിക്കണൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട്. അതാ നേരിട്ട് കാണാൻ പറ്റിയിട്ട് അങ്ങോട്ട് നോക്കിയാൽ ഇത് കൈക്കലാക്കിയാണ്ട് ഇങ്ങനെ ഒന്നും കാട്ടില്ല എന്നാണ് പറഞ്ഞത്. നമ്മളോട് ധൈര്യത്തിൽ ഇവിടെ നിൽക്കാൻ പറഞ്ഞത്. അതിനെന്തെങ്കിലും നമ്മൾ തട്ടേ കൊട്ടേ ചെയ്താലാണ് അത് കുത്തുള്ളൂ. ഒന്നും കാട്ടാതെ അവിടെ നിന്നാൽ ഒന്നും നമ്മൾ ഉപദ്രവിക്കില്ല എന്നാണ് നമ്മളെ ജുനൈദ് ഖാൻ നമ്മളോട് പറഞ്ഞത്. ആ ധൈര്യത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. മൂപ്പര് കൈ കൊണ്ടെടുത്ത് നമുക്ക് ഇങ്ങനെ കാണിച്ചു തരാണ്. ആകെ പേടിയാണ് നമ്മളെ കൈമേൽ ഒന്ന് കണ്ടില്ലേ?
പേടിച്ചിട്ടാ നിക്കണേ.
ഒന്നും ചെയ്യില്ല സർഫോ, ആക്കെ പിന്നെ കുട്ടികളാണ്.
ഇല്ല ഇല്ല ഇല്ല. ആ കുട്ടികളാ ഒന്നും ചെയ്യില്ല.
ആണീച്ച കുത്തൂല കേട്ടോ, വേലക്കാരീച്ച മാത്രമേ കുത്തുള്ളൂ.
ആ ഇതിപ്പോ ഏതാന്ന് അറിയില്ല, ഏതായാലും കേറി പോണ്ട്. അതാ ജുനൈദൊക്കെ ചെമ്പട്ടേറ്റ് നിക്കണേ. അതിലുണ്ടാവോ തേന്?
ആ ലേശം തേനുണ്ടാവും,
ലേശം ഉണ്ടാവൂലേ? അപ്പൊ ഇതൊക്കെ അട കുറച്ചുകൂടി ഉണ്ട്. അത് ഇങ്ങോട്ട് ഇതാ കത്തി കൊണ്ട് ഇങ്ങോട്ട് എടുക്കുകയാണ്. അതിൽ ചിലപ്പം തേൻ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്, ചിലപ്പം ഉണ്ടാവില്ല, സാധ്യത കുറവാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ നോക്കേണ്ടത് അരിഞ്ഞുകൊണ്ട് നമ്മളെ ചെമ്പട്ടിക്ക് ആക്കുകയാണ്. സാധനം കിട്ടിയിട്ടുണ്ട്, തേനില്ല കേട്ടോ. നമ്മൾ നിരാശരായി, തേനില്ല. അവസാനത്തെ ചാക്കിൽ ഇതാ ബാക്കിയുള്ള തേനീച്ചകളൂടിയും പൊടിച്ചിട്ടാണ്. അത് അങ്ങോട്ട് നോക്കിയാൽ ചാടിന് എന്തായാലും ഒന്നായിട്ടാണ് ചാടി മാറ്റി. അപ്പൊ ഇതാ ലാസ്റ്റത്തെ ചാക്കും കെട്ടിയാണ്ട് താഴത്തേക്ക് ഇടാണ്. താഴത്തെ ഏകദേശം 5 ചാക്കിൽ തേനീച്ച നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കിയാണ് ഇതാ 5ലും തേനീച്ച നിറച്ചുണ്ട്.
ഇതിൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടോ കേട്ടോ.
ആ കുറച്ചൊക്കെ ഒഴിവാക്കാം അല്ലേ? വലിയ നമ്മളെ കവർക്കിടുക.
ആ കവർക്കിട മൊത്തത്തിൽ കവർക്കിടാണ്. ഇത് ഇതിന് കവറിന് ഹോൾ ഇടും കേട്ടോ, ഇല്ലെങ്കിൽ ഈച്ച ചാവും.
ആ
രണ്ടാമത്തെ ചാക്കാണിത്.
ആ അല്ല, അപ്പൊ ഇത് അവിടെ കൊണ്ട് ചാക്ക് തുറന്നു വിടണം നമ്മള്.
പിടിക്ക് പിടിക്ക്. ആ തുറന്നു വിടണം, തുറന്നു വിടാതെ ഈച്ച പോവില്ലല്ലോ.
ആ പോവില്ലല്ലേ? ഇതിപ്പോ നാലാമത്തെ ചാക്കല്ലേ?
4
മൊത്തം 5 ചാക്കല്ലേ?
5 ചാക്കായി. അപ്പൊ റാണി ഇതിലുണ്ടെന്നുള്ള ഉറപ്പാണ്. അപ്പൊ ഈച്ച പിന്നെ കണ്ടില്ല, മൊത്തം ഈ കവറിനെ ഫോളോ ചെയ്ത് വരുന്നത് കണ്ടില്ല.
ആ ആ ആ അതെ അതെ അതെ.
അപ്പോൾ ഏകദേശം ഒരു 5-5.5 കിലോ ഈച്ച ഉണ്ടാവും കേട്ടത്.
അഞ്ചുണ്ടോ? അഞ്ചരല്ലേ കഴിഞ്ഞ്.
അപ്പോൾ ഇന്നത്തെ റെസ്ക്യൂ കഴിഞ്ഞ് ഫിനിഷ്.
ആ ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് ഇനി ഇതുപോലത്തെ കൂടുകളോ എന്തൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളി, ജുനൈദൊക്കെ മാറ്റി തരും. അപ്പൊ അതിന് ചെറിയ ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാണ്ട് കോൺടാക്ട് ചെയ്താണ്ട് ചോദിച്ചറിയാം. ബാക്കി പിന്നെ എന്താ വെച്ചാൽ നല്ല തേനുകൾ, ശുദ്ധമായ തേനുവാണെങ്കിൽ അതിനും വിളിച്ചോളി. അത് ജുനൈദക്കാരുടെ അടുത്ത് നല്ല അടിപൊളി തേനുണ്ട്. അപ്പൊ മറക്കണ്ട, ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളിട്ടോ.